മുട്ടുണ്ട് കേട്ടാ. രണ്ട് രണ്ട് കൊല്ലം മുമ്പ് നട്ടിയത്. അരച്ച പൂവുണ്ട്, ചുമപ്പ് അരച്ച മുട്ടുണ്ട്. ഇങ്ങനെ അച്ഛൻ നട്ടിയാ ഏത് ഏത്തക്കൊല. ഇത് മരുന്നൊന്നും അടിക്കൂല. ഇത് പോകുമ്പോൾ അടുത്ത അതിൻ്റെ കുഞ്ഞ് ചോട്ടിത്തെ കുഞ്ഞ് അടുത്ത് നടും.
ഇതൊരു വർഷമായി തോന്നുന്നല്ലേ നട്ടിട്ട്?
ആ ഒരു വർഷത്തിൻ്റെ അടുത്തായി. ഇതെല്ലാം
പിന്നെ മുളകുണ്ട്, കൊമ്പൻ മുളകാണേ.
കീടനാശിനിയൊന്നും അടിക്കില്ല. ബീൻസ് ബീൻസ് ഉണ്ടായി കഴിഞ്ഞു.
കൊമ്പൻ മുളക് ഇതണ്ട. ആ ബീൻസ് ഏകദേശം കഴിയാറായി. അതാണ് ഈ ഇലയ്ക്ക് ഒരു ചുമ ഓറഞ്ച് കളർ വന്നേക്കുന്നത്. ഇത് കണ്ട ബീൻസ് കാണുന്നുണ്ടോ? മുളക് മുളക് ഏതോ ഒരു ചെറിയൊരു കേട് പോലെ ഉണ്ടല്ലോ ചിലക്ക് ഉണ്ട്.
ആ അത് ചെറിയൊരു കേട് പോലെ ഉണ്ട്. മരുന്നൊന്നും അടിക്കില്ല.
ഏകദേശം കഴിയാറായി. അതാണ് ഈ ഇലയ്ക്ക് ഇങ്ങനെ ഒരു ചുമപ്പ് വന്നേക്കുന്നത്, ഒരു ഓറഞ്ച് വന്നേക്കുന്നത്.
ഇത് ബീറ്റ്റൂട്ടിൻ്റെ അത്
ഏ
ആ ബീറ്റ്റൂട്ട്
ആ ഇത് ഇത് നോക്കാം, കുറച്ചുകൂടെ വലിയ, അത് വേറെ എന്നാന്ന് തോന്നുന്നു. ഇത് കൊമ്പൻ മുളക് തന്നെയാണ്, പക്ഷെ വേറെ എന്നാ.
മുളക്
ആ ഇത് ബീൻസ് ഇതാണ്ട ചേട്ടാ, ബീൻസ് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുക ബീൻസ് കുറ്റിച്ചെടിയായിട്ട്. കണ്ട, ഇതാണ് ഇതാണ് പയറ്. ഈ പയറ് നമുക്ക് അവിടെ കിട്ടൂല, ഈ ഷാർജ കിട്ടൂല. അവിടെ കിട്ടുന്നത് കുറച്ച് കട്ടിയുള്ള പയറാണ്. കുറേ ഉണ്ടായിരുന്നു, ഇത് കഴിഞ്ഞ തക്കാളി ഉണ്ട്.
മഴ കാരണം
മഴ പെയ്ത് കഴിഞ്ഞാൽ പച്ചക്കറിയൊന്നും നന്നാവൂല.
അവിടെ വഴുതനങ്ങ
ആ തക്കാളി തക്കാളിയൊക്കെ കേട്, മഴ കാരണം കേട് പിടിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ പഴുത്ത് കിട്ടും.
ഷാർജ കിട്ടുന്ന പയറതാ താഴെ.
ഏ എന്താച്ചാ?
അത് തുറക്ക്. ഷാർജ കിട്ടുന്ന പയറതാ.
ആ ഇതാ നമുക്ക് കിട്ടുന്നത്.
ഇത് ഇത് മാറ്റി. ആ അതൊക്കെ മാറ്റാം.
ഇതില്ലേ
ആ റൂമിലേക്ക് ഇറക്കി അങ്ങോട്ട്.
ആ തീർത്തല്ലേ?
പട്ടി കയറും. ആ പട്ടി കയറി നശിപ്പിക്കാതിരിക്കാനാണ് കമ്പി വെച്ചേക്കുന്നേ. ഇത് ബീട്രൂട്ട്, ബീട്രൂട്ട് കുഴിച്ചിട്ടത്. ഇതുണ്ടോ ചില ഒരു റോസ് പിങ്ക് കളറായിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് കുറച്ച് വീട്ടിലത്തെ പച്ചക്കറി തോട്ടാണ്. വയലിൽ വേറെ ഉണ്ട്. പയർ
ഇത് നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന പയർ
ഇതല്ലേ?
ഭയങ്കര ഉറപ്പാണ്, മറ്റേത് സോഫ്റ്റ് അല്ലേ.
ഇവിടെ ഇല്ല.
ഇതുണ്ട് ചീര. ഇതാണ് പച്ചച്ചീര. നേരത്തെ കണ്ടത് രണ്ടും പച്ചയും ചുവപ്പും കൂടെ കൂടിയത്. ഇത് പച്ചച്ചീര. ഇത് കുറച്ച് കുഴമ്പ് കുഴമ്പ് രൂപത്തിലാവും കറി വെക്കുമ്പോഴത്തേക്കും. പിന്നെ ഇത് വഴുതനങ്ങ. അത്യാവശ്യം ഒരു തോരനും കറിക്കുള്ളത് ഇവിടുന്ന് കിട്ടും. ഇതുണ്ട് വഴുതനങ്ങ. ഞാൻ തലശ്ശേരി ഇതിൻ്റെ ഇതിൻ്റെ ഒപ്പം ഇതിൻ്റെ ഒപ്പം തലശ്ശേരി കൊണ്ട് നട്ടത് വഴുതനങ്ങ. ആ സെയിം ഒരേ സമയത്ത് നട്ടയാ. വഴുതനയുണ്ട്, മുളകുണ്ട്.
ഇവിടെ ഇത് ഇത് ഇഞ്ചി നടുവ ഇഞ്ചി നടുവായിരുന്നു. ഇഞ്ചി ഇവിടെ ആട്ടെ, ഇഞ്ചി നട്ടെ. ഇഞ്ചി ഇപ്പം നടുന്ന സമയമായിട്ടില്ല. ഈ ചീര പോയി കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചി നടാനുള്ള സമയമാവും. അപ്പോൾ ഇവിടെ ഇഞ്ചി ആയിരിക്കും. ഇതാണ് വെള്ളക്കാന്താരി. വെള്ള ചേട്ടാ വെള്ളക്കാന്താരി കണ്ടിട്ടില്ലല്ലോ.
ഉം.
ഇതാ വൈറ്റ്. അത്രയേ ഉള്ളൂ. നമുക്ക് ചട്ടിയിലായിട്ട് നോക്കാം.
ഉം.
ഇവിടെ ഇഞ്ചി നടും. ഇത് പോയി കഴിയുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് ഈ പൂ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കൊള്ളൂല ഇനി.
ഉം. ഉം.
മൂ മൂത്തുന്താണ്. ഇതൊക്കെ ഫ്രഷാണ്, ഇത് ഒടിച്ചെടുക്കും. ഇതാണ് നല്ല ഫ്രഷാണ്. ചില അമ്മ ഒടിച്ച് അമ്മ ഒടിച്ചൊടിച്ച് ഇത് ഇത്ര ആയതാ. കഴിഞ്ഞ ആഴ്ചയും കൂടെ ഒടിച്ചെന്നാ പറഞ്ഞത്. അങ്ങനെ ഇത് വാ വാ.
മുകളിലെ കുരുമുളക് തോട്ടം
ആ അതെടുത്തു, അത് ടെറസിൽ നിന്ന് എടുത്തു.
ഇതുപോലെ
ഒറ്റ കാണാലോ.
ഇതെന്നെ ഇവിടെ പത്താറ് വാഴ
കറ്റാർവാഴയുണ്ട്, എടുക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഉപയോഗിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയുണ്ട്. ഇതിപ്പം മഴേൻ്റെ മഴേൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ഇതൊന്നും കൂടെ വലുതാവും. ഇത് കോളിഫ്ലവർ കൂടയിലാണ് നമ്മൾ നടുക.
ആയിട്ടില്ല.
ആയിട്ടില്ല. കൂടുതൽ ഇങ്ങനത്തെ വയൽ കൂടയിൽ ചാണകവും മണ്ണും ഒക്കെ നിറച്ചിട്ട് കോളിഫ്ലവർ നടും. കൂടെ നടുമ്പോൾ എളുപ്പമാണ്, പരിപാടി എളുപ്പമാണ്. വയലിൽ നടും. വയലിൽ നടുന്ന അത്ര സൈസ് ഉണ്ടാവില്ല, എന്നാലും അത്യാവശ്യം ഉണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ വള്ളി, മത്താൻ വള്ളിയാണെന്ന് തോന്നുന്നു. മത്തങ്ങയല്ലേ
ആ ചെടിക്ക് എന്തോ അല്ലേ എന്തോ കായ
ഇത്?
ഇതെന്തോന്ന്?
അറിയില്ല.
മത്തന, ചെറിയ മത്തനാണ്.
മത്തനാ?
മത്തങ്ങ, മത്തങ്ങ. ഇത് മല്ലിയില.
ഇതിൻ്റെ ഇത് എല്ലാം ഇതായി പോകുന്നുണ്ടല്ലേ? പുഴു കടിക്കുന്നുണ്ട്.
ആ അത്
ഇത് നമ്മൾ ഉപയോഗിക്കൂലല്ലോ.
ആ,
ഇതടിക്കണം.
ഇതിൻ്റെ ഉള്ളിൽ വരും ചേട്ടാ. ഈ ചേട്ടാ ഇങ്ങനെ വളർന്ന് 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 ഇങ്ങനെ.
വേപ്പിൻ പിണ്ണാക്ക് അല്ല, വേപ്പെണ്ണ വേപ്പെണ്ണ ഇത് കൂടെ അടിച്ചു കഴിഞ്ഞാൽ ശരിയാവും.
പുഴു പോകില്ലേ?
ഇത് പിന്നെ രണ്ടാ ഇത് രണ്ട് മാസമായിട്ടുള്ളൂ. രണ്ട് മാസമല്ലേ അച്ഛായിട്ടുള്ളൂ നട്ടിട്ട്?
ആ മുപ്പത് ദിവസം.
മുപ്പത് ദിവസമായിട്ടുള്ളൂ നട്ടിട്ട്. അപ്പോഴത്തേക്ക് അതായി. ഇത് മല്ലിയില. മല്ലി സാധാരണ മല്ലി എടുത്ത് പാകിയാൽ മതി, തൈയൊന്നും വേണ്ട. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന സാധാരണ മല്ലി പാകിച്ചാൽ മതി. പിന്നെ അനിയന് ഇവിടെ ഒരു കുഞ്ഞ് മീൻ കൃഷിയുണ്ട്. അവന് ഗപ്പി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാണൂല. എന്തൊക്കെയൊക്കെയോ അതിനുണ്ട്. പറഞ്ഞു തരാൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് വലുത് കുറച്ച് ചെറുതെന്നൊക്കെ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എടുക്കല്ലേ, ഇങ്ങനെ എടുക്ക.
അതെ.
കാണുന്നില്ല. ക്യാമറ ഇവിടെ വരുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടോ മീൻ? കുഞ്ഞുങ്ങളാണ് കൂടുതൽ. സാരി വാലനാണെന്ന് തോന്നുന്നു, ചുമപ്പ് കളറിൽ. അത് വെള്ള, ഇത് ചുമപ്പ്. കാണൂല അല്ലേ? പഠിക്കുന്നുണ്ട്, കാണുന്നുണ്ട്.
വേണം. അങ്ങനെ അടുത്ത വേറെ ബ്ലാക്ക്
ബ്ലാക്ക് മോളിയാ?
ബ്ലാക്ക് ഗപ്പി തന്നെയാണ്. ബ്ലാക്ക്
എനിക്കറിയത്തില്ല, എനിക്ക് മീനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
Black colour.
നോക്ക്, ഒരു നീല കളറ്, ഇതൊരു നീല. ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം. നീല വാലിൻ്റെ അറ്റത്ത് വാലിൻ്റെ അറ്റത്ത് കളർ വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയാൻ പറ്റണേ. ഒരു നീല പോലെ.
ഉം, ഉം.
അപ്പൻ്റെ കുറച്ച് ചെടി നട്ടിട്ടുണ്ട് ഇവിടെ. ഡെക്കറേഷൻ. ആദ്യം ഇവിടെ ഒരു കുറ്റിച്ചെടിയായിരുന്നു, അത് പോയിട്ട് നട്ടേ. ഇത് അച്ഛൻ കുരുമുളക് നട്ടു വെച്ചേക്കുന്നത്. ഇത് കണ്ടോ? ഇത് സ്വന്തം നിറ സ്വന്തം നിറയ്ക്കുന്ന കൂടെയല്ല അച്ഛാ?
ആ,
കൂടെയിൽ നമ്മൾ സ്വന്തം മണ്ണെടുത്തിട്ട് കുരുമുളകിൻ്റെ തളിർപ്പ് നട്ടു കൊടുക്കും. ഇതെപ്പോഴാണ് നടുക? ഏത് മാസമാണ്?
ഇത് മഴയാകുമ്പോഴത്തേക്കും ജൂൺ മാസം.
ആ, മഴയാകുമ്പോഴത്തേക്കും ഇതൊക്കെ പുതിയ തളിർപ്പ് വന്നേ. ഇതുണ്ട്. ജൂൺ മാസം ആകുമ്പോഴത്തേക്കും മരത്തിൻ്റെ ചോട്ടിൽ കുഴിച്ചിട്ട് കൊടുത്താൽ മതി, ഇതായിക്കോളും.
ശുഭകര എന്ന് പറഞ്ഞാണ്.
ശുഭകരാന്ന്. എനിക്കിൻ്റെ ഇനത്തിനെ കുറിച്ചൊന്നും അറിയത്തില്ല, അതൊക്കെ അച്ഛൻ അറിയത്തുള്ളൂ. അങ്ങനെ കുരുമുളക് വള്ളിയുണ്ട്. ഇത് ഇന്നലെ അവിടെ പോയപ്പോൾ നമ്മൾ പോയപ്പോൾ വാങ്ങിച്ച ചെടിയാണ്. കണ്ടപ്പോൾ ഇഷ്ടമാണ്. അച്ഛൻ ആറ് കളറ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്, പിടിച്ചില്ല എന്ന്. ഇങ്ങനെയാവും കുഴിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക്.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഒരു വർഷം
കഴിഞ്ഞ വർഷം ഒരു വർഷം ഒരു വർഷമായിട്ടുള്ള കുരുമുളകാണ് ഇത്. പിന്നെ ഈ മരം ഇത് കമ്പ് കൊണ്ട് കുഴിച്ചിട്ടിട്ട് ഈ മരം ഇത്രയാണ്. ഇത്രയുള്ളൊരു കമ്പ് കൊണ്ട് കുഴിച്ചിട്ടിയാ ഒരു കാട്ടുമരമാണ്. പിന്നെ അതിനകത്ത് കൊടി കയറ്റി വിടാമെന്ന് വിചാരിച്ചു. പിന്നെ മുറ്റത്ത് തന്നെയാട്ടോ മാവ്. നിങ്ങൾ ടെറസ് ചെയ്ത് കണ്ടിട്ടുണ്ടോ? മാവ് ഇങ്ങനെ മാങ്ങയുണ്ട്.
നാടൻ മാവ്,
നാടൻ മാവാണ്, കോട്ടമാവെന്നാണ് നമ്മൾ പറയുക.
ഓട്ടമാവ്.